ജി സുകുമാരൻ നായർ നിലപാട് കൃത്യമായി പറഞ്ഞെങ്കിലും കോൺഗ്രസിലെ പ്രതികരണങ്ങൾ നമ്മളൊന്ന് സൂക്ഷിച്ചു നോക്കിയാൽ വളരെ കരുതലോടെയാണ്. അനുനയ നീക്കങ്ങൾക്കുള്ള ശ്രമങ്ങളും നടക്കുന്നുണ്ട്. K P C C vice president Kodikunnil Suresh ഇന്നലെ പെരുന്നയിലെത്തി സുകുമാരൻ നായരുമായി കൂടിക്കാഴ്ച നടത്തി. എൻ എസ് എസിന് ഇഷ്ടമുള്ള തീരുമാനമെടുക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ടെന്നും അതിൽ കോൺഗ്രസിന് ആശങ്കയില്ലെന്നുമാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഇന്ന് പറഞ്ഞത്.
ഞങ്ങൾ ആശങ്കപ്പെടുന്നത് എന്തിനാ? അത് അവരുടെ തീരുമാനം, അവർക്ക് ഇഷ്ടമുള്ള തീരുമാനം ഒരു വിഷയത്തിൽ അവർക്കത് എടുക്കാം. അതിലെന്ത് തെറ്റാണുള്ളത്? അവ- അവരെടുത്തോട്ടെ. അത് ഞങ്ങളെ ബാധിക്കുന്ന എങ്ങനെ? ഞങ്ങളുടെ രാഷ്ട്രീയ തീരുമാനത്തിൽ ഒരു ശക്തിക്കും സ്വാധീനം ചെലുത്താനും പറ്റില്ല, ഒരു ശക്തിക്കും മാറ്റാനും പറ്റില്ല. ഞങ്ങളുടെ രാഷ്ട്രീയ തീരുമാനമാണ്. ഞങ്ങൾക്കൊരു അഭിപ്രായമുണ്ട്. അങ്ങനെ ഒരു അഭിപ്രായം സി പി എമ്മിനില്ല കേരളത്തിലെ. കേരളത്തിലെ സി പി എം എന്ന് പറയുന്ന ഇപ്പോൾ തീവ്ര വലതുപക്ഷ പാർട്ടിയായിട്ട് മാറിയിരിക്കുകയാണ്. എല്ലാ ജാതിക്കാരുടെയും മതത്തിന്റെയും എല്ലാവരുടെയും പുറകെ നടക്കുന്ന ഒരു പാർട്ടിയായി കേരളത്തിലെ സി പി എം അധപ്പതിച്ചിരിക്കുകയാണ്. ഞങ്ങളെന്തിനാണ് അതിനെ പുറകെ പോകുന്നത്? ഞങ്ങൾ പോവില്ല.
സംസ്ഥാന വ്യാപകമായി നടക്കുന്ന യു ഡി എഫിന്റെ ജനസദസ്സ് ഇന്ന് കോട്ടയത്ത് നടക്കുകയുമാണ്. ലേബി സജീന്ദ്രൻ നമുക്കൊപ്പം എത്തുന്നു. ഗുഡ് ഈവനിംഗ് ലേബി സജീന്ദ്രൻ. പേടിയൊന്നുമില്ല, പക്ഷേ ആ ഒരു സദസ്സ് നടക്കുമ്പോൾ എന്തിനാണ് ഈ വിശദീകരണം ഇപ്പോൾ പെട്ടെന്ന് സംഘടിപ്പിച്ചത് എന്ന ഒരു ചോദ്യം അവിടെ ഉയരുന്നില്ലേ? അതിനുള്ള മറുപടി എന്താണ്?
Sujaya, അയ്യപ്പ സംഗമത്തിൽ ഇത്തരത്തിൽ എൻ എസ് എസിന്റെ ഒരു നിലപാട് മാറ്റം തന്നെയാണ് യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഒരു ആശങ്കയും ആശയക്കുഴപ്പവും ഉണ്ടാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് കൃത്യമായി ഇത് വിശദീകരിക്കുന്നതിനായത്. വിശദീകരിക്കുന്നതും ഓർക്കണം, ഓരോ ജില്ലകളിലും എല്ലാ ജില്ലകളിലും ഇത് സംഘടിപ്പിച്ച് വരുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് കോട്ടയത്തും ജനസദസ്സ് സംഘടിപ്പിക്കുന്നത്. കോട്ടയത്തിന്റെ ഒരു പ്രാധാന്യം പെരുന്ന കോട്ടയം ജില്ലയിലാണ് ഇന്ന് ഈ ഇത് സംബന്ധിച്ചുള്ള ഏറ്റവും കൃത്യമായൊരു നിലപാട് മാറ്റം ഉണ്ടായിരിക്കുന്നത് എൻ എസ് എസിൽ നിന്നാണ്. ഈ സാഹചര്യത്തിൽ എന്തായിരുന്നു യു ഡി എഫിന്റെ നിലപാട് അന്നത്തേത്? എന്തുകൊണ്ടാണ് അയ്യപ്പ ആഗോള അയ്യപ്പ സംഗമം വന്നപ്പോൾ നിലപാട് മാറാതിരുന്നത്? ഇതിന്റെ ഒരു വിശദീകരണം തന്നെയാണ് ഇപ്പോൾ യു ഡി എഫ് ഇത്തരം ജനസദസ്സിലൂടെ നൽകിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് കോട്ടയത്തും ജനസദസ്സ് സംഘടിപ്പിക്കുന്നത്. പ്രതിപക്ഷ നേതാവും യു ഡി എഫ് കൺവീനറും അടക്കമുള്ള നേതാക്കൾ, യു ഡി എഫിന്റെ മുഴുവൻ നേതാക്കളും ഇതിൽ പങ്കെടുക്കുന്നുണ്ട്.
ഓക്കെ.
ഇതിന്റെ ഭാഗമായി മറ്റ് ജില്ലകളിലും നടക്കുന്നുണ്ട്. ഒപ്പം അതുപോലെ തന്നെ സർക്കാരിന്റെ വികസന സദസ്സ്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഫണ്ട് ഉപയോഗിച്ച് നടത്തുന്ന വികസന സദസ്സിൽ എന്ത് വികസന ഇത് പരിപാടികളുമായി എന്തുകൊണ്ട് സഹകരിക്കുന്നില്ല തുടങ്ങിയ വിശദീകരണങ്ങളൊക്കെയാണ് യോഗത്തിൽ നടത്തുന്നത്. ഏതായാലും ആഗോള അയ്യപ്പ സംഗമത്തിൽ നിന്ന് വിട്ടുനിന്നതിന്റെയും ഇതിൽ ഉണ്ടായിരിക്കുന്ന എൻ എസ് എസിന്റെ ചുവട് മാറ്റത്തിന്റെയും ഒക്കെ ഒരു വിശദീകരണം തന്നെയാണ് യോഗത്തിൽ പ്രധാനമായും നൽകിക്കൊണ്ടിരിക്കുന്നത്. സുജയ.